ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കേരള സഭ യുവജന ദിനമായി ആഘോഷിക്കുന്നു. മഹാജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായ യുവജനങ്ങൾ എന്നതാണ് ഈ വർഷത്തെ യുവജന ദിന വിഷയം. ഇന്ന് എല്ലാ യുവജനങ്ങൾക്കുമായി നമുക്ക് പ്രാർത്ഥിക്കാം. യുവാവായ ക്രിസ്തുവിനെ വിശ്വാസ ധാർമ്മിക ചൈതന്യത്തോടെ പിന്തുടരുവാൻ വേണ്ട ശക്തി യുവജനങ്ങൾക്ക് ലഭിക്കട്ടെ. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയും 17 മുതൽ 20 വരെയുമുള്ള യേശു 72 പേരെ അയക്കുന്നതും അവരുടെ പ്രേക്ഷിത ദൗത്യത്തിന് ശേഷമുള്ള മടങ്ങിവരവുമാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ പ്രസംഗിക്കുവാനും രോഗശാന്തി നൽകുവാനും ദൗത്യമേൽപ്പിച്ചുകൊണ്ട് 12 അപ്പോസ്തലന്മാരെ യേശു നിയോഗിച്ചു. തുടർന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ 72 പേരെ ഇതേ ദൗത്യവുമായി യേശു അയക്കുന്നു. അവർക്ക് യേശു നൽകിയ നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ വചനഭാഗത്ത് നാം ശ്രവിച്ചത്. 72 പേരെ അയക്കുന്ന വിവരണം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. യേശു ഭരമേൽപ്പിച്ച സുവിശേഷ ദൗത്യത്തിൻ്റെ തുടർച്ച ഇത് വ്യക്തമാക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, യേശു വേറെ 72 പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും തൻ്റെ ദൗത്യവുമായി അവരെ അയച്ചു. 72 എന്ന സംഖ്യ പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നു. പഴയ കാഴ്ചപ്പാടനുസരിച്ച് ഭൂമിയിലാകെ ജനതകൾ 72 തരം ജനതകൾ ഉണ്ടായിരുന്നു. ലോകത്തിലാകെ 72 ഭാഷകളുണ്ടായിരുന്നു. ഇസ്രയേലിലെ ആകെ മൂപ്പന്മാരുടെ എണ്ണം 72 ആണ്. അങ്ങനെ 72 എന്ന സംഖ്യ സാർവത്രികതയെ സൂചിപ്പിക്കുന്നു. ഈ സാർവത്രികതയ്ക്ക് രണ്ട് മാനങ്ങളുണ്ട്. ഒന്നാമതായി യേശുവിൻ്റെ സകല ശിഷ്യരും എന്നതും, രണ്ടാമതായി സഭയിലെ സകലരും എന്നതും. ദൈവരാജ്യ സുവിശേഷം പ്രഘോഷിക്കാൻ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യർ. ഈ സുവിശേഷം സകല ജനതകളിലും എത്തിക്കുവാൻ പ്രേക്ഷിതർ നിയോഗിതരാണ്. യേശു തിരഞ്ഞെടുത്ത 72 പേരെ അയക്കുന്നത് യേശു പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കുമാണ്. അങ്ങനെയെങ്കിൽ യേശു 72 പേരെ അയക്കുന്നത് യേശുവിന് വേണ്ടി വഴിയൊരുക്കാനാണ്, യേശുവിൻ്റെ ദൗത്യം തുടരുവാനുമാണ്.
വിളവ് ധാരാളം ഉള്ളതിനാൽ വേലക്കാരെ ആവശ്യമുണ്ട്. ദൈവരാജ്യത്തിൻ്റെ സന്ദേശം സ്വീകരിക്കുവാൻ ധാരാളം പേർ ഒരുങ്ങിയിരിക്കുന്നുവെന്ന് കാണിക്കാനാണ് കൊയ്ത്ത് എന്ന പദം ആലങ്കാരികമായി ഉപയോഗിച്ചിരിക്കുന്നത്. യുഗാന്ത്യത്തിലെ ദൈവജന ശേഖരണത്തെ വർണ്ണിക്കുന്ന ശൈലിയും കൊയ്ത്ത് എന്ന പദം സൂചിപ്പിക്കുന്നു. വിളവ് ധാരാളമാണ്, എന്നാൽ ജോലിക്കാർ കുറവാണ്. കൊയ്ത്തിന് വേലക്കാരെ അയക്കുന്നതും ദൈവം ആണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകൾ എന്ന പ്രയോഗത്തിലൂടെ പ്രേക്ഷിതർ അഭിമുഖീകരിക്കാൻ പോകുന്ന ക്ലേശങ്ങൾ ചിത്രീകരിക്കുന്നു. വെല്ലുവിളികളെ നേരിട്ടും ദൗത്യം നിർവഹിക്കുവാൻ കഴിയണം. പ്രേക്ഷിത യാത്രയ്ക്ക് പതിവ് കരുതലുകളൊന്നും വേണ്ട. അവയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് പ്രേക്ഷിത ദൗത്യം നിർവഹിക്കാൻ കഴിയണം. പ്രേക്ഷിത ദൗത്യം അതീവ പ്രാധാന്യമുള്ളതും അടിയന്തര സ്വഭാവമുള്ളതുമാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കണം. അത് യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ തുടർച്ചയും വ്യാപനവുമായിരിക്കണം. ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ആദ്യം വീടിന് സമാധാനം എന്ന് ആശംസിക്കണം. സമാധാനം യേശു ക്രിസ്തു തന്നെയാണ്. യേശു നൽകുന്ന രക്ഷയാണ്. യേശുവിലുള്ള രക്ഷയുടെ സമാധാനമാണ് പ്രേക്ഷിതർ ആശംസിക്കേണ്ടത്. പ്രേക്ഷിതരുടെ ദൈവരാജ്യ പ്രഘോഷണത്തിൻ്റെ ഭാഗമാണ് സമാധാന ആശംസയും. യെശയ്യാ പ്രവാചന പുസ്തകം 52:7 പറഞ്ഞിരിക്കുന്നു, സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. സദ്വാർത്ത പ്രചരിപ്പിക്കുന്നതും രക്ഷയുടെ സന്ദേശം വിളംബരം ചെയ്യുന്നതും സമാധാനം ആശംസിക്കുന്നതും അനുഗ്രഹീതമാണ്. ദൈവരാജ്യത്തിൽ ക്രിസ്തുവിൻ്റെ സമാധാനം സമാഗതമായിരിക്കുന്നുവെന്ന് പ്രഘോഷിക്കുവാനാണ് യേശു പ്രേക്ഷിതരെ അയക്കുന്നത്. ശിഷ്യർ വീടുകളിൽ പ്രവേശിക്കുകയും വസിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ വേലക്കാരും മനുഷ്യർക്ക് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരും എന്ന രീതിയിലാണ്. സ്വന്തം സുഖസൗകര്യങ്ങൾക്കായും സൗഹൃദങ്ങൾ തേടിയും വീടുതോറും കയറിയിറങ്ങുന്നത് സുവിശേഷ പ്രഘോഷണമല്ല. സുവിശേഷം പ്രഘോഷിക്കുക ശിഷ്യരുടെ ദൗത്യമാണ്. അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും യഥാർത്ഥ സമാധാനമായി യേശുവിനെ അറിയിച്ചുകൊണ്ട് നടത്തുന്ന ദൈവരാജ്യ പ്രഘോഷണമാണ്. ഇപ്രകാരം ദൈവരാജ്യം പ്രഘോഷിച്ച ശിഷ്യർ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ വളരെ സന്തോഷത്തോടെ മടങ്ങി വരുന്നതും യേശുവിൻ്റെ സന്നിധിയിൽ തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്നതും കാണാം. യഥാർത്ഥത്തിൽ ദൈവരാജ്യ പ്രഘോഷണം ഫലം ഉളവാക്കുമെന്ന് യേശു വ്യക്തമാക്കുന്നു. ദൈവരാജ്യം പ്രഘോഷിക്കുക എന്നത് സഭയുടെ അടിസ്ഥാന സ്വഭാവമാണ്. പോൾ ആറാമൻ പാപ്പ സുവിശേഷ പ്രഘോഷണം എന്ന പ്രബോധനത്തിൽ പറഞ്ഞിരിക്കുന്നു, പിതാവ് അയച്ചതനുസരിച്ച് പുത്രൻ ഭൂമിയിൽ വന്നു, പുത്രൻ സഭയെ അയച്ചു. ക്രിസ്തു പിതാവിങ്കിലേക്ക് മടങ്ങിയെങ്കിലും സഭ ലോകത്തിൽ തുടരുന്നു. യേശുവിൻ്റെ സാന്നിധ്യം തുടർന്നു കൊണ്ടുപോകുന്നത് സഭയിലൂടെയാണ്. പ്രേക്ഷിതയായിരിക്കുവാനുള്ള ദൗത്യം സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വചനം ശ്രവിച്ചും അപ്പോസ്തലന്മാരുടെ പ്രബോധനമനുസരിച്ചും സാഹോദര്യത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ദൈവരാജ്യ വ്യാപനം നടക്കുന്നത്. സുവിശേഷത്തിൻ്റെ പ്രചാരകരും പ്രഘോഷകരുമായി മാറുമ്പോഴാണ് സഭ പ്രേക്ഷിതയായി മാറുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തൻ്റെ അപ്പോസ്തലിക പ്രബോധന സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൽ പറഞ്ഞിരിക്കുന്നു, പ്രേക്ഷിത പ്രവർത്തനം എന്നത് ഒന്നാമതായി സുവിശേഷത്തിൻ്റെ ആനന്ദം പങ്കുവയ്ക്കുക എന്നതും, രണ്ടാമതായി സുവിശേഷത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ചക്രവാളം തുറന്നു കാട്ടുക എന്നതും, മൂന്നാമതായി സുവിശേഷത്തിൻ്റെ രുചികരമായ വിരുന്നിലേക്ക് ക്ഷണിക്കുക എന്നതുമാണ്. യേശു 72 പേരെ പ്രേക്ഷിത ദൗത്യത്തിനായി അയച്ച വചനം ശ്രവിച്ച നമുക്കും ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രേക്ഷിത ദൗത്യത്താൽ നിറയാം. രക്ഷയുടെ ദൈവരാജ്യ സന്ദേശവും സമാധാനവും പകരുന്നവരാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.